ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ക്രിസ്തുവർഷത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ ഭാരതത്തിലെ പ്രധാന മതങ്ങൾ ബുദ്ധമതവും ഹിന്ദുമതവുമായിരുന്നു. ഏകദേശം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ കേരളത്തിൽ ബ്രാഹ്മണ സ്വാധീനം സമ്പൂർണമാവുകയും ഇത് ഹിന്ദുമതത്തിന്റെ വളർച്ചയെ പൂർണ്ണമാക്കുകയും ചെയ്തു. അക്കാലത്ത് നിലനിന്നിരുന്ന ദ്രാവിഡ ആചാര വിശ്വാസപ്രകാരം കാവുകളിലാണ് ദൈവങ്ങൾ വസിക്കുന്നത് എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. അക്കാലത്തെ കാവുകളാണ് പിന്നീട് ക്ഷേത്രങ്ങളായി പരിണമിച്ചത്. ആൽമരങ്ങളിൽ ദൈവസാന്നിധ്യമുണ്ട് എന്ന വിശ്വാസത്തിൽ നിന്നും നമ്മുടെ പൂർവികർ ആൽമരങ്ങളെ ദേവവൃക്ഷങ്ങളാക്കി സംരക്ഷിക്കുകയും ആൽത്തറകൾ നിർമ്മിക്കുകയും ചുവട്ടിൽ ദൈവത്തിന്റെ പ്രതീകങ്ങളായി ശിലകൾ പ്രതിഷ്ഠിക്കുകയും വിളക്കുകൾ കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു വന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൂറനാട്, പടനിലം, കിടങ്ങയം, പാലമേൽ, പുലിമേൽ തുടങ്ങിയ പ്രദേശങ്ങൾ ക്രൂരമൃഗങ്ങൾ വസിച്ചിരുന്ന നിബിഡ വനമായിരുന്നു എന്ന് ചരിത്ര ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കാലം മാറ്റങ്ങൾക്ക് വഴിമാറിയപ്പോൾ ഈ പ്രദേശങ്ങൾ നാട്ടുരാജാവായ കായംകുളം രാജാവിന്റെ ഭരണപ്രദേശമായി മാറി. അക്കാലത്ത് രണ്ട് രാജവംശങ്ങൾ തമ്മിലുള്ള അവകാശ തർക്കത്തിന്റെ ഭാഗമായി ഇവിടെ പടവെട്ട് നടത്തുകയുണ്ടായി. പടവെട്ടിയ സ്ഥലമായതിനാൽ ഈ സ്ഥലം പിന്നീട് പടനിലം എന്നറിയപ്പെട്ടു. ഇരുപക്ഷവും തോൽവി സമ്മതിക്കാതെ പടയോട്ടം വർഷങ്ങളോളം നീണ്ടുപോയി.
ഒടുവിൽ യുദ്ധം അവസാനിപ്പിക്കുവാൻ പാഴൂർമന തമ്പുരാൻ പടനിലത്തെത്തുകയും യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ മരണം വരെ ഉപവസിക്കുവാനും തീരുമാനിച്ചു. ഇരുവിഭാഗങ്ങളുടെയും ഗുരുസ്ഥാനീയനായ പാഴൂർമന തമ്പുരാന്റെ ശ്രമഫലമായി യുദ്ധം അവസാനിപ്പിക്കുകയും പടനിലത്ത് സ്ഥിതി ചെയ്തിരുന്നതും ദൈവസാന്നിധ്യവുമുണ്ടെന്ന് വിശ്വസിച്ചിരുന്നതുമായ ആൽച്ചുവട്ടിൽ തങ്ങളുടെ ആയുധങ്ങൾ സമർപ്പിച്ച് പരസ്പരം ആഹ്ലാദം പങ്കുവച്ച് സൗഹൃദത്തോടെ പിരിഞ്ഞു. യുദ്ധം ഒത്തുതീർപ്പിലാക്കിയ ശേഷം പാഴൂർ തമ്പുരാൻ വടക്കെടുത്ത് കാവിൽ ഒരു ഇല്ലം സ്ഥാപിക്കുകയും താമസമാക്കുകയും ചെയ്തു. അക്കാലത്ത് നാട്ടിൽ കടുത്ത ദാരിദ്ര്യവും മാറാവ്യാധികളും കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരുന്നു. ജനങ്ങളുടെ ദാരിദ്ര്യവും രോഗങ്ങളും യുദ്ധം മൂലമുണ്ടായ കഷ്ടനഷ്ടങ്ങളും തമ്പുരാനെ ദുഃഖിതനാക്കി. അക്കാലത്ത് അതിതേജസ്സുള്ള ഒരു വൃദ്ധ ബ്രാഹ്മണൻ തമ്പുരാന്റെ സ്വപ്നത്തിലെത്തുന്നത് പതിവായിരുന്നു. സ്വപ്നത്തിലെത്തിയ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ജീർണത സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൽച്ചുവട് വൃത്തിയാക്കി സംരക്ഷിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ദുരിതങ്ങൾക്ക് അറുതി വരുമെന്നും ഐശ്വര്യം നാൾക്കുനാൾ വർദ്ധിക്കുമെന്നും അരുളി ചെയ്തു. പതിവായി ഒരേ സ്വപ്നം തന്നെ കണ്ട തമ്പുരാൻ അക്കാലത്തെ പ്രസിദ്ധ ഗണകനായ പടനിലത്ത് കണിയാരെ വിളിച്ചു വരുത്തുകയും സ്വപ്ന ദർശനത്തിന്റെ കാരണം ആരായുകയും ചെയ്തു. അതിൻ പ്രകാരമുള്ള പ്രശ്നചിന്തയിൽ പടനിലത്തെ ആൽച്ചുവട്ടിലുള്ള ചൈതന്യം പ്രപഞ്ചനാഥനായ സാക്ഷാൽ പരബ്രഹ്മമാണെന്നും ആ സ്ഥലം ശുദ്ധമായും വൃത്തിയായും സംരക്ഷിച്ച് വേണ്ട കർമ്മങ്ങൾ ചെയ്യേണ്ടതാണെന്നും തെളിഞ്ഞു. കൂടാതെ വിനോദസഞ്ചാരത്തിനിറങ്ങുന്ന കൈലാസവാസൻ വിശ്രമിച്ചിരുന്നത് പടനിലത്തെ ആൽമരക്കൊമ്പിലായിരുന്നു എന്നും അതിനാലാണ് ആൽമരത്തിന് ദേവചൈതന്യമുണ്ടായതെന്നും പഴമക്കാർക്കിടയിൽ മറ്റൊരു ഐതിഹ്യം കൂടി പ്രചരിച്ചിട്ടുണ്ട്. പിന്നീട് പാഴൂർ തിരുമേനിയുടെ നേതൃത്വത്തിൽ ആൽച്ചുവട്ടിൽ വേണ്ട ശുദ്ധകർമ്മങ്ങൾ നടത്തുകയും ക്രമേണ ഇവിടം ക്ഷേത്രമായി പരിണമിക്കുകയും ചെയ്തു. പുതുയുഗപ്പിറവിയുടെ ആരംഭത്തോടെയാണ് ഇന്ന് നാം കാണുന്ന പടനിലം ക്ഷേത്രം രൂപപ്പെട്ടത്. ഇരുപത്തിരണ്ട് കരകളിലെ പ്രമാണിമാരുടെ ഭരണത്തിൻ കീഴിലായിരുന്നു അന്ന് ഈ പ്രദേശം. ആറ്റുവ, ചെറുമുഖ എന്നീ കരകളെ ശാർങ്ങക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾക്കായും പയ്യനല്ലൂർ പള്ളിക്കൽ പ്രദേശങ്ങളെ പള്ളിക്കൽ ക്ഷേത്രോത്സവത്തിനായി വിഭജിക്കപ്പെട്ടപ്പോൾ പടനിലം ക്ഷേത്രത്തിന്റെ അവകാശം ബാക്കി വന്ന പതിനെട്ട് കരകളിൽ വന്നു ചേർന്നു. പതിനെട്ട് കരകളിലെയും അവകാശം എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ക്ഷേത്രത്തിനു ചുറ്റും ഇന്ന് നാം കാണുന്ന പതിനെട്ട് കൽവിളക്കുകൾ. ഇന്ന് പടനിലം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പ്രധാന ചടങ്ങുകളിലൊന്നാണ് കരകൂടൽ.
പണ്ട് യുദ്ധം നടന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ചടങ്ങ്. എല്ലാ വൃശ്ചിക മാസവും ഒന്നാം തീയതി കരനാഥന്മാർ തെക്കും വടക്കുമായി അണിനിരന്ന് ഒരു വിഭാഗം മുതുകാട്ടുകരയിൽ നിന്നും മറ്റേ വിഭാഗം ആശാൻമുക്കിൽ നിന്നും വേലകളി, താലപ്പൊലി, മറ്റ് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ആഹ്ലാദാരവം മുഴക്കി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും പരബ്രഹ്മത്തെ സാക്ഷി നിർത്തി പരസ്പരം സൗഹൃദം പങ്കുവെച്ച് പിരിയുകയും ചെയ്യുന്നു. ഈ ചടങ്ങാണ് ഇന്ന് കരകൂടൽ എന്നറിയപ്പെടുന്നത്. മഹാശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവം, അഷ്ടമി ചിറപ്പ്, സപ്താഹയജ്ഞം, വൃശ്ചിക ചിറപ്പ്, വിദ്യാരംഭം എന്നിവയും പടനിലം ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ കെട്ടുകാഴ്ചയാണ് പടനിലം ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഈ ആധുനിക കാലത്തും നൂറനാട്ടെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ ജാതി മത ഭേദമന്യേ പടനിലം ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നത് അനാഥരക്ഷകനായ ആശ്രിത വത്സലനായ ഓങ്കാരപ്പൊരുളായ പടനിലത്ത് വല്യച്ഛന്റെ പരമകാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഓം നമ ശിവായ.